ഇതാണ് മക്കളെ റീസ്റ്റാർട്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ റീസ്റ്റാർട്ട് എന്ന് പറയുമ്പം എല്ലാവരെയും അമ്പരപ്പിച്ച് തന്നെ തുടങ്ങി. ആദ്യ മത്സരം രാജസ്ഥാൻ റോയൽസിനെ പതിവ് പോലെ ആസ് യൂഷ്വൽ പരാജയപ്പെടുത്തി പഞ്ചാബ് കളി തൂക്കി അവർ പ്ലേ ഓഫിലും കടന്നിട്ടുണ്ട്. രാജസ്ഥാന്റെ ഓപ്പണിംഗ് ഒക്കെ കിടിലടിയായിരുന്നു ഈ ഒരു സീസണിലെ. ഫാറ്റസ്റ്റ് ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി പാർട്ട്ണർഷിപ്പ് ജയ്സ്വാളും വൈഭവും കൂടെ അടിച്ചെടുത്തു. പിന്നെ അവന്മാർ എങ്ങനെ തോറ്റെന്ന് ആർക്കും അറിയത്തില്ല. ഏതായാലും ശ്രേയസിന്റെ അഭാവത്തിൽ അശുതോഷ് നല്ല രീതിയിൽ ടീമിനെ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കളിയിലേക്ക് വരികയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയിട്ട് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനവുമായിട്ട് നമ്മുടെ ലോകേഷ് രാഹുലിന്റെ സെഞ്ചുറിയുടെ മികവിൽ അവർ വളരെ മികച്ചൊരു സ്കോർ ഉയർത്തി വിട്ടെങ്കിൽ പോലും the man of consistency എന്ന് നിസ്സംശയം വിളിക്കാൻ കഴിയുന്ന സായി സുദർശൻ എന്ന തമിഴ്നാട് ബാറ്റ്സ്മാന്റെ, ബാറ്റ്സ്മാൻ എന്ന് പറയാൻ പറ്റില്ല, ഓൾറൗണ്ടറുടെ പെർഫോമൻസിന്റെ കൂടെ ക്യാപ്റ്റൻ ഗില്ലും കൂടി നിന്നപ്പം അടിച്ച് തൂഫാനാക്കി അവർ ഈ ഒരു സീസൺ സ്വന്തമാക്കിയാണ്. ഏതായാലും ആദ്യത്തെ സീസണിൽ അവർ കപ്പടിക്കുന്നു, രണ്ടാമത്തെ സീസണിൽ ഫൈനലിൽ വരുന്നു, ദാണ്ടിപ്പോൾ പ്ലേ ഓഫിലേക്കും കടന്നിട്ടുണ്ട്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസ് സൂപ്പർ ടീമായി മാറിയിട്ടുണ്ട്. ഏതായാലും സായി സുദർശന്റെ I P എല്ലിലെ അവസാനത്തെ പതിനാറ് മത്സരങ്ങളുടെ സ്കോർ കാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം കൺസിസ്റ്റന്റ് ആണ് അവനെന്ന്. ഇന്നത്തെ കളിയിൽ അറുപത്തൊന്ന് പന്തിൽ നിന്ന് നൂറ്റിയെട്ട് എടുത്തു. അതിന് പിന്നിൽ ലാസ്റ്റ് കളിയിൽ അഞ്ച്, അത് മാത്രമാണ് സിംഗിൾ ഡിജിറ്റ് പുറത്തായത്. ബാക്കിയെല്ലാം തൂക്കിയടിയായിരുന്നു. അതിന് മുമ്പത്തെ കളിയിൽ ഇരുപത്തിമൂന്ന് കളിയിൽ നാൽപ്പത്തെട്ട്, അതിന് മുമ്പത്തെ കളി മുപ്പത് ബോളിൽ മുപ്പത്തൊമ്പതിന്, അതിന് മുമ്പത്തെ കളിയിൽ മുപ്പത്താറ് ബോളിൽ അമ്പത്തിരണ്ട്, അതിന് മുമ്പത്തെ കളി ഇരുപത്തൊന്ന് ബോളിൽ മുപ്പത്താറ്, അതിന് മുമ്പത്തെ കളി മുപ്പത്തേഴ് പന്തിൽ അമ്പത്താറിൽ, അതിന് മുമ്പിൽ അമ്പത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട്, പിന്നെ അതിന് മുമ്പത്തെ കളി ഒമ്പത് പന്തിൽ അഞ്ചിലെ അഞ്ചേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതിന് മുമ്പേയുള്ള കളിയിൽ മുപ്പത്താറ് കളിയിൽ നാൽപ്പത്തൊമ്പത്, അതിന് മുമ്പ് നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത്തിമൂന്ന്, അതിന് മുമ്പ് നാൽപ്പത്തൊന്ന് പന്തിൽ എഴുപത്തിനാല്, അതിന് മുമ്പ് അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി മൂന്ന്. ഇങ്ങനെ ഒരു രക്ഷയില്ലാതെ അടിച്ച് തൂഫാനാക്കി പൊക്കോണ്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫൈനലിസ്റ്റുകളായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പ്ലേ ഓഫിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഗില്ലിന്റെ കീഴിൽ ഡ്രീം റണ്ണ് തന്നെയാണ് ഈ ഒരു ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുഖ്യ കാരണക്കാരൻ ഈ തമിഴ്നാടുകാരൻ പയ്യനാണ്. I P എല്ലിൽ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ അവൻ തമിഴ്നാട് പ്രീമിയർ ലീഗിൽ കൂടെ വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ അറിയാലോ എത്രമാത്രം ടാലന്റഡ് ആണ് സായി സുദർശൻ എന്ന്. One of the most underrated player in Indian cricket എന്ന് നിസ്സംശയം വിളിക്കാൻ കഴിയുന്ന സായി സുദർശൻ ചെക്കൻ തൂക്കി.